കഴിഞ്ഞ ഞായറാഴ്ചത്തെ കല്യാണത്തിന് പോകേണ്ട വിശേഷമാണ് കേട്ടോ ഇത്. കാക്കൂൻ്റെ ഉമ്മാൻ്റെ അനിയൻ്റെ പേരക്കുട്ടിയുടെ കല്യാണം. നിക്കാഹ് കഴിഞ്ഞിട്ട് കുറച്ചായി. അവരുടെ വീട്, ഈ പെൺകുട്ടിയുടെയൊക്കെ വീട് പെരിന്തൽമണ്ണയാണ്. അപ്പോൾ നിക്കാഹ് ഇവിടെ വെച്ചിട്ടായിരുന്നു. കല്യാണം കഴിച്ചു കൊടുക്കുന്നത് തിരൂര് വെച്ചിട്ടാണ്. അപ്പോൾ ഇപ്പോൾ കല്യാണം തിരൂരാണ്. അതായത് ചെക്കൻ്റെ വീട്ടിലാണ് നമ്മളെല്ലാവരും കല്യാണം കൂടുന്നത്.
ഈ ഷൂ ആണ്.
ഈശു അല്ല, ഈശു മാറ്റിക്ക, അതിട്. അപ്പോൾ ഞങ്ങളിതാ കല്യാണത്തിന് പോകാൻ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇറങ്ങിട്ടോ, നേരത്തെ ഇറങ്ങിയിട്ടുണ്ട്. തിരൂരെത്തണല്ലോ. പിന്നെ അവിടെ ചെക്കൻ്റെ അനിയത്തിയുടെയും കല്യാണമുണ്ട്. അപ്പോൾ 3 വീട്ടുകാരാണ് അവിടെ കൂടാൻ പോണത്. ഈ ചെക്കൻ്റെ വീട്ടുകാരും ചെക്കൻ്റെയും പെണ്ണിൻ്റെയും വീട്ടുകാർ, ചെക്കൻ കെട്ടുന്ന പെണ്ണിൻ്റെ വീട്ടുകാർ, പെണ്ണിനെ കെട്ടിക്കണ ചെക്കൻ്റെ വീട്ടുകാർ. മനസ്സിലായോ? ആകെ കലങ്ങി. എന്തായാലും പോട്ടെ. അപ്പോൾ വലിയ കല്യാണമാവും. ഞങ്ങൾ നേരത്തെ പോകണം, അല്ലെങ്കിൽ ആകെ റഷാവും എന്ന് പറഞ്ഞിട്ട് ഞങ്ങളൊരു 10 മണിയായപ്പോഴത്തേനും വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഉമ്മല്ല കേട്ടോ, ഉമ്മാക്ക് വയ്യ. പിന്നെ അത്യാവശ്യം നല്ല യാത്ര ഉണ്ടല്ലോ. അപ്പം ഉമ്മ അത്രയും ദൂരം വരുന്നില്ല കാരണം ഇവിടുന്ന് ഞാനും കാക്കും കുട്ടികളും പിന്നെ സനയും കുഞ്ഞൂട്ടിയൊക്കെ ആശുപത്രി പഠിക്കുന്ന കയറാന്ന് പറഞ്ഞാൽ അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. അപ്പം ഞങ്ങളെല്ലാവരും കൂടി അങ്ങനെ പോവുകയാണ് കേട്ടോ. പിന്നെ ഞാൻ ഇവരൊക്കെ കയറുന്ന വീഡിയോ എടുക്കാൻ മറന്നു കേട്ടോ. എനിക്കറിയാലോ, എപ്പോഴും ഞാൻ വീഡിയോ എടുക്കാൻ മറക്കും. പിന്നെ എന്താ, അങ്ങനെ ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ ആശുപത്രിപ്പടിയിൽ നിന്ന് ഐനൂനെയും അയാഷിനെയും ഓരൊക്കെ എടുത്ത് പോവാണ് കേട്ടോ. അപ്പോൾ ഇന്നാണ് നമ്മുടെ കെൻസ ജ്വല്ലറിൻ്റെ ഇനാഗുറേഷൻ. ഇതിൻ്റെ ചെറിയൊരു പ്രൊമോഷൻ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഇനാഗുറേഷന് പോകണം എന്ന് ഞാൻ വിചാരിച്ചതാണ്. അവർ ക്ഷണിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ കല്യാണമായ കാരണം ഞാൻ പോയിട്ടില്ല. നമിത പ്രമോദൊക്കെ വരുന്നുണ്ടല്ലോ. അപ്പോൾ 10 മണി 10:05 ആയപ്പോഴാണ് ഞങ്ങളിതിനെ പാസ് ചെയ്യണത്. അപ്പോഴും അത്യാവശ്യം തിരക്കായി തുടങ്ങണുള്ളൂ. സെലിബ്രിറ്റി ഒന്നും കയറിയിട്ടൊന്നുമില്ല, വിശിഷ്ടാതിഥികളൊന്നും വന്നിട്ടൊന്നുമില്ല. അപ്പം ഞങ്ങളങ്ങനെ പോയി. നമ്മുടെ കല്യാണക്കാപ്പ് പുടു വെയിറ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പുടുവിനെ വണ്ടിയിൽ കയറ്റി പോവാണ് കേട്ടോ. പുടുവിന് ഭയങ്കര ക്യാമറ ഫേസ് ചെയ്യുന്നത് ഭയങ്കര മടിയാണ് കേട്ടോ. ഇടങ്ങേറാക്കിയിട്ടാണ് ഞാൻ വീഡിയോ എടുത്തിരിക്കണത്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, എനിക്ക് വ്ളോഗ് എടുക്കാതിരിക്കാൻ പറ്റൂലല്ലോ. പിന്നെ ഓനക്ക് ആ മടിയും പേടിയൊക്കെ മാറ്റി കൊടുക്കേണ്ടത് നമ്മൾ ഉത്തരവാദിത്തമല്ലേ. അപ്പം ഞങ്ങളിതാ തിരൂരെത്തിയിട്ടുണ്ട്. ചില ഭാഗത്ത് നല്ല ബ്ലോക്കൊക്കെ ഉണ്ടായിരുന്നു, എന്നാലും കുഴപ്പമില്ല. കറക്റ്റ് സമയത്ത് നമ്മൾ ഈ ഓഡിറ്റോറിയത്തിൽ എത്തിയിട്ടുണ്ട്. നല്ല തിരക്കായിട്ടുമില്ല എന്ന ഫുഡൊക്കെ കൊടുത്ത് റെഡിയായി ആ ഒരു ടൈമിൽ തന്നെ നമ്മൾ എത്തിയിട്ടുണ്ട്. ഉമ്മാൻ്റെ വീട് കല്യാണക്കാപ്പാണ്. അപ്പോൾ അവരും നമ്മുടെ കൂടെ ഏകദേശം ഒരേ സമയത്ത് നമ്മൾ എത്തിയത്. വേറെ വേറെ വണ്ടിയിലാണ് ഒരുമിച്ച് ഇറങ്ങിയത്, അല്ലെങ്കിൽ പോലും നമ്മൾ എത്തിയത് ഏകദേശം ഒരേ സമയത്താണ്. അവിടെ ചെന്നപ്പോൾ കാക്കു പാർക്ക് ചെയ്യാൻ സ്ഥലമല്ല കേട്ടോ, വണ്ടി പാർക്ക് ചെയ്യാനൊന്നും. അപ്പോൾ ഞങ്ങൾ അവിടെ ഇറക്കിയിട്ട് കാക്കു അങ്ങനെ പാർക്ക് ചെയ്യാൻ വേണ്ടി പോയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ കാക്കും കൂടി വന്നിട്ട് ഉള്ളിൽ പോകാമെന്ന് പറഞ്ഞിട്ട് കാക്കുവിനെ കുറേ നേരം പുറത്ത് വെയിറ്റ് ചെയ്ത് നിന്നു കേട്ടോ. അല്ലെങ്കിൽ അത്യാവശ്യം തിരക്കുണ്ടാവും. പിന്നെ കാക്കു എവിടെയാണെന്ന് ഞങ്ങൾ ഒരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് വരും, എല്ലാവരും കൂടെ ഒരുമിച്ച് ആവണതല്ലേ നല്ലത്. അപ്പോൾ ഞങ്ങളങ്ങനെ welcome ഡ്രിങ്കൊക്കെ കുടിച്ച് കുറച്ച് നേരം അവിടെ തന്നെ തങ്ങി നിന്നു കാക്കുവിനെ വെയിറ്റ് ചെയ്തിട്ട്. ഞാനിപ്പോൾ ഇവിടെ ഈ കല്യാണക്കാപ്പ് കുടുംബത്തിൽ കല്യാണങ്ങളോ ഫംഗ്ഷനിലൊക്കെ കൂടിയിട്ട് കുറേ കാലമായിട്ടോ. ഇടയ്ക്കിടയ്ക്ക് പരിപാടികളൊക്കെ ഇങ്ങനെ ഉണ്ടാവും. ഉമ്മയൊക്കെ പോവും, ഉമ്മനെ വിളിക്കും. അന്ന് ഒന്നുകിൽ എനിക്ക് ലീവ് ഉണ്ടാവില്ല, അല്ലെങ്കിൽ എനിക്ക് വേറെ പരിപാടി ഉണ്ടാവും.
അല്ലെങ്കിൽ പിന്നെ ഒരു ദിവസം ലീവ് എടുത്ത് എനിക്ക് റെസ്റ്റ് എടുക്കാൻ കിടക്കാൻ തോന്നണ സമയം അങ്ങനെയൊക്കെ ആവും. പിന്നെ ഞാനിവരുടെ നിക്കാഹിന് എനിക്ക് കൂടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നിക്കാഹിന് കൂടാൻ എനിക്ക് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ അന്ന് എനിക്ക് ഒഴിയാൻ പറ്റാത്ത വേറൊരു പരിപാടി എന്താണെന്ന് എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ കല്യാണത്തിന് എന്തായാലും കൂടിയേ പറ്റുള്ളൂ എന്നുള്ള ഒരു ഇതിൽ ഭയങ്കര ആഗ്രഹിച്ചിരിക്കുന്നതായിരുന്നു കേട്ടോ. ഇത് ഷബിനെയാണ് കേട്ടോ സനയുടെ കൂടെ നിൽക്കുന്നത്, അമ്മാവൻ്റെ ചെറിയ മകള്. ഇത് അമ്മാവൻ്റെ രണ്ടാമത്തെ മകളുടെ മകള്. അങ്ങനെയൊക്കെയാണ്. അപ്പം ഞാൻ ഇതിൽ കാണുന്നവരൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. കുറേ ആയി ഞാൻ അവരൊക്കെ കണ്ടിട്ട്. അപ്പോൾ എല്ലാവരെയും കണ്ടപ്പോഴും ഒരു സന്തോഷം. പക്ഷേ നല്ല രീതി തിരക്ക് കാരണം നല്ല രീതിയിൽ എല്ലാവരോടും സംസാരിക്കാനും കാണാനൊന്നും പറ്റിയിട്ടൊന്നുമില്ല കേട്ടോ. പിന്നെ പാർക്ക് ചെയ്യാൻ കുറച്ച് അപ്പുറത്തേക്ക് പോകേണ്ടി വന്നു കാക്കൂന്. അതുകൊണ്ട് ഇങ്ങോട്ട് നടന്നെത്താനൊക്കെ കുറേ സമയമെടുത്തു. ഞങ്ങളവിടെ കാക്കൂനെ വെയിറ്റ് ചെയ്ത് കുറേ നേരം നിന്നു. അപ്പം ഞങ്ങളിങ്ങനെ ഓഡിറ്റോറിയത്തിൽ കയറുന്ന സമയത്ത് തന്നെ ഇവർ ഭക്ഷണം കഴിച്ചിട്ട് പോവാന്ന് പറഞ്ഞിട്ട് അങ്ങനെ നമ്മളെ വിളിച്ചു. അപ്പോൾ ഞങ്ങളെന്നാ വിചാരിച്ചു ഭക്ഷണം കഴിച്ചാണ് കയറിയ പിന്നെ സമാധാനത്തിൽ അവിടെ ഇരിക്കാമല്ലോ കുറേ നേരം കരുതി ഞങ്ങളങ്ങനെ ഫുഡിന് പോയിട്ടുണ്ട്. നല്ല രീതിയിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല ആളുകളുള്ള നല്ല വലിയ പരിപാടിയാണ്. അതിന് അനുസരിച്ചുള്ള ആളുകളൊക്കെ ആയിട്ട് നല്ല സിസ്റ്റമാറ്റിക്കായിട്ട് കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. ഈ ഒരു ഭാഗം വെറും ചോറിൻ്റെ ഭാഗമാണ്, അതുകൊണ്ടാണ് ഇതിങ്ങനെ കാലിയായി കിടക്കുന്നത്. അപ്പം ഞങ്ങൾ വേഗം പോയി അങ്ങോട്ട് പോയി ഇരിക്കാൻ നിന്നു കേട്ടോ. അപ്പോൾ വെറും ചോറാന്ന് പറഞ്ഞപ്പോൾ നൈസായിട്ട് തിരിഞ്ഞു. അപ്പോൾ നമുക്ക് ഫുഡ് പെട്ടെന്ന് തന്നെ സീറ്റൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും ഒരുമിച്ചിരുന്നു. എല്ലാവരും എന്ന് പറഞ്ഞാൽ ഞാനും ഇഷമോളും സനയും ഒരുമിച്ചിരുന്നു. കാക്കും കുഞ്ഞൂട്ടിയും പുടും ഒക്കെ വേറെയായിരുന്നു. അപ്പോൾ രണ്ട് തരം റൈസൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ മട്ടൻ ബിരിയാണി ഇട്ടിട്ടുണ്ടായിരുന്നു, പിന്നെ ബ്രോസ്റ്റ് ഉണ്ടായിരുന്നു, പിന്നെ ബീഫ് വരട്ടിയതുണ്ടായിരുന്നു, പിന്നെ സാലഡും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് സാലഡ് നല്ല ഇഷ്ടപ്പെട്ടു, നല്ല രസമുണ്ടായിരുന്നു. ഞങ്ങൾ ഫുഡ് കഴിച്ച് വന്നിടത്ത് കറക്റ്റ് ടൈമിലാട്ടോ ഫസ്റ്റ് കപ്പിൾസിൻ്റെ എൻട്രിയാണ്. അതായത് ഉമ്മാൻ്റെ നമ്മുടെ കുട്ടി സുമയ്യാൻ്റെയും ഹസ്ബൻഡിൻ്റെയും എൻട്രിയാണ്.
ഡാൻസും പാട്ടും ആരവമൊക്കെ ആയിട്ട് ഒരു കല്യാണം തകർക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ ചാടാൻ തോന്നുന്നു. എനിക്കിങ്ങനെയൊക്കെ പാട്ടും ഇതൊക്കെ കണ്ട അപ്പം ഇങ്ങനെ അതിൻ്റെ കൂടെ അങ്ങനത്തെ എൻജോയ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാനൊപ്പം ഡാൻസും പാട്ടൊക്കെ ആയിട്ടുണ്ടാവും. നല്ലോണം ഡാൻസ് കളിച്ചിട്ട് നല്ല പാടിയിട്ടൊന്നുമല്ല കേട്ടോ, പക്ഷേ എനിക്കിഷ്ടമാണ് അതൊക്കെ എൻജോയ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ ഫുഡ് കഴിച്ചിട്ട് ഡെസേർട്ടിൻ്റെ ഭാഗത്തേക്കൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കുട്ടികളാണെങ്കിലും അവിടെ ഓരോരുത്തർ കഴിക്കണുണ്ട്, അങ്ങോട്ട് പോകണം എന്ന് പറഞ്ഞ് വാശി പിടിച്ച് ഞങ്ങൾ ലാസ്റ്റ് അങ്ങോട്ട് പോയിട്ടോ. അവിടെ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. നല്ല ടേസ്റ്റുള്ളൊരു എന്താ പറയുക, മൈസൂർ പാക്കും പിന്നെ വേറെ എന്തോ ഒരു സാധനം ഉണ്ടായിരുന്നു. പിന്നെ കോട്ടൺ ക്യാൻഡി, പോപ്കോണ്, ഐസ്, പാലൈസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. റബ്ബേ, ഞാനൊക്കെ പാലൈസ് തിന്ന കാലം മറന്നു. എന്തായാലും ഇപ്രാവശ്യം ഒന്നും നോക്കിയില്ല, പാലൈസൊക്കെ വാങ്ങി നല്ലോണം തിന്നിട്ടുണ്ട്. എല്ലാവരും കഴിച്ചു കേട്ടോ. ഞങ്ങൾ ചെന്നപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഒരു പാകം തിരക്കുള്ള സമയമാണ്. നമ്മൾ ചെന്നാൽ കിട്ടും, അങ്ങനെ നല്ല റഷൊന്നുമല്ല, കുറേ നേരം തിരക്കി നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല ഒന്നും കിട്ടാൻ. അപ്പം അങ്ങനെ അതൊക്കെ കഴിച്ചു. ഇതാണ് കേട്ടോ ഉമ്മാൻ്റെ ആങ്ങള, ഞങ്ങൾ കുഞ്ഞിക്കാക്കാന്ന് വിളിക്കുക. ഇവരുടെ പേരക്കുട്ടിയുടെയാണ് കല്യാണം. അപ്പുറത്ത് നിൽക്കുന്നത് പുതുവാണ്. പിന്നെ ഇവിടെ ഭയങ്കര ഫാമിലി ഫോട്ടോയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇവിടെ പാട്ടൊക്കെ പാടുന്നത് നമ്മുടെ എന്താ, അയ്യോ ഞാൻ ആ കുട്ടിയുടെ പേര് മറന്നു. മാപ്പിള പാട്ടൊക്കെ എപ്പോഴും പാടണ, ഞാൻ ഇതിൽ കാണിക്കാം, അറിയണവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യ്. ഇത് ഷജിലയോ അങ്ങനെ എന്തോ സംഭവം, പേര് ഞാൻ മറന്നു. ഞാൻ കേൾക്കലൊക്കെ ഉണ്ട് ഒരു പേര്, പക്ഷെ എനിക്ക് ഇപ്പോൾ പേര് കിട്ടണില്ല. അതാ ഈ പേർപ്പിൾ കളറിട്ട് നിൽക്കണുണ്ടോ, ഇതാണ് ശോഭിതാത്ത. ഇവരുടെ മകളുടെയാണ് കല്യാണം, അമ്മാവൻ്റെ മൂത്ത മകള്. ഓക്കെ. പിന്നെ അതാ ഈ റെഡ് മെറൂൺ കളറിട്ടതാണ് ഷബിനെ നേരത്തെ കാണിച്ചില്ലേ, അത് ചെറിയ മകൾ. അതാ ഈ പച്ച പോലെ പച്ചയോ മഞ്ഞോ ചുരിദാറിട്ടതാണ് മാമാട്ടി, സജിന എന്നാട്ടോ ഒരു പേര്. ഒരു രണ്ടാമത്തെ കുട്ടി. അമ്മാവന് 3 പെൺകുട്ടികളും ഒരു ആൺകുട്ടിയാണ്. ആ ആൺകുട്ടിയുടെ മരുവോളാണ് ആ പിങ്ക് ഡ്രസ്സ് ഇട്ട് നിൽക്കുന്നത്. അപ്പോൾ ഏകദേശം എല്ലാവരെയും കണ്ടല്ലോ. ഇനി എന്താ ഇപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കുറേ നേരം അവിടെ ഇരുന്ന് ഫോട്ടോഷൂട്ടൊക്കെ കണ്ട് നല്ല രസമാണ്. രണ്ട് കപ്പിൾസൊക്കെ ആകുമ്പോൾ നമുക്ക് ഫോട്ടോഷൂട്ടൊക്കെ കാണാൻ നല്ല രസമാണല്ലോ. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരമൊക്കെ അതൊക്കെ കണ്ട് ഇരുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
അല്ല, സഫാൻ എന്തായാലും പാടണം. സഫാൻ
ആരാരും മനസ്സിൽ നിന്നൊരിക്കലും മറക്കുവാൻ. പക്ഷെ നന്നായിട്ട് പാടില്ലേ? പക്ഷെ നമുക്കൊന്ന് പാടി നോക്കാം. ആരാരും മനസ്സിൽ നിന്നൊരിക്കലും മറക്കുവാൻ.
ഞങ്ങൾ 12 മണിയായപ്പോഴത്തേനും അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഒരു 1:45 വരെയൊക്കെ ഇരുന്ന്, പിന്നെ AC auditorium ആണെങ്കിലും ആളുകൾ കൂടുമ്പോൾ ചൂടുണ്ടാവുമല്ലോ. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരമൊക്കെ അങ്ങനെ ഇരുന്നപ്പോൾ കുട്ടികൾക്ക് ഓരോ വാശികൾ തുടങ്ങിയപ്പോൾ ഒരു 1:45 ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അയിനൂനും ഇഷക്കും ഒരേ വാശി, ബീച്ചിക്ക് പോകണമെന്ന്. അത് കേട്ടപ്പോൾ അയാഷും നൈഷും ഒക്കെ തുടങ്ങിട്ടോ ബീച്ചിക്ക് പോകണമെന്ന് പറഞ്ഞിട്ട്. 1:45 2 മണിക്ക് ബീച്ചിക്ക് പോയാലുള്ളൊരവസ്ഥ ഞങ്ങൾ എടുക്കാണ്ടാവില്ലല്ലോ. അപ്പോൾ ബീച്ചിൽ പോകാൻ പറ്റിയൊരു സമയം ആവണത് വരെ നമ്മൾ എങ്ങനെയെങ്കിലുമൊക്കെ ആ സമയം കഴിച്ചു കൂട്ടാമെന്ന് വിചാരിച്ചപ്പോൾ ഞങ്ങളെന്നാൽ നൂറിലേക്കൊക്കെ പോകാമെന്ന് വിചാരിച്ചു. അവിടെ ആകുമ്പോൾ കുറച്ച് തണലുണ്ടാവുമല്ലോ. ഞങ്ങളിതിന് മുമ്പ് സ്റ്റാഫ് ടൂർ പോയിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിരുന്നു കേട്ടോ അന്ന് പോയിട്ട്. നല്ല രസമുണ്ടായിരുന്നു അന്ന് അവിടെ പോയിട്ട്. എനിക്ക് തിരിച്ചു പോരാനേ തോന്നിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങളങ്ങനെ നൂറിലേക്കൊക്കെ പോകാൻ തീരുമാനിച്ചു. അവിടെ വലിയൊരു ഡിസ്റ്റൻസ് ഒന്നുമില്ല കേട്ടോ. അവിടുന്ന് ബീച്ചും നൂറിലേക്കും ഈ ഓഡിറ്റോറിയം ഒക്കെ ഏകദേശം കുറച്ചൊക്കെ അടുത്ത. ഓഡിറ്റോറിയത്തിൽ നിന്ന് നൂറിലേക്കൊക്കെ കുറച്ച് ഉണ്ട്, എന്നാലും കുഴപ്പമില്ല, നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ലാതെ പോകാൻ പറ്റിയ ദൂരം തന്നെ ഉള്ളൂ. അങ്ങനെ ഗൂഗിൾ മാപ്പിൻ്റെ സഹായത്തോടെ ഞങ്ങൾ നൂറിലേക്കിൽ എത്തിയിട്ടുണ്ട്. ഇതിനു മുമ്പ് ഞാൻ സ്റ്റാഫ് ടൂറ് വന്നിട്ടുണ്ട് കേട്ടോ അങ്ങോട്ട്. നല്ല ഇഷ്ടപ്പെട്ട ഒരു ടൂറാണ് എനിക്കത്. നല്ല രസമായിരുന്നു. എനിക്ക് ഇവിടുന്ന് പോകാനേ തോന്നിയിട്ടുണ്ടായിരുന്നില്ല. കുറേ ഫോട്ടോസും റീൽസും വീഡിയോസൊക്കെ അന്നെടുത്ത് നല്ല അടിച്ച് പൊളിച്ച ടൂറാണ്. അപ്പോൾ എനിക്കിങ്ങോട്ട് വരാനും ഫാമിലിയായിട്ട് വരാൻ നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. ഇൻഷാ അല്ലാ എനിക്ക് മണലടി ആയിട്ടും കൂടി ഒന്ന് പോകണമെന്നുണ്ട്.
ഇവരൊക്കെ ആദ്യമായിട്ട് കേട്ടോ, ഞാൻ മാത്രമേ ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇവിടെ ഗേറ്റിൽ എഴുതി വെച്ചിട്ടുണ്ട് കുടുംബസമേതം മാത്രമേ പ്രവേശനമുള്ളൂ എന്നുള്ളത്. അതെന്തായാലും നല്ലതാണ്, അങ്ങനെ എഴുതിയാൽ മാത്രമേ കുടുംബസമേതം പിന്നെ നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റുള്ളൂ. അങ്ങനെ അപ്പോൾ നമ്മളിതാ ചെന്ന ഉടനെ ഒരു കുളം ഉണ്ട്, അതിൽ നിറയെ മീനുണ്ട്. അപ്പോൾ കുട്ടികളതൊക്കെ കണ്ട് നിന്നു. പിന്നെ ഇവിടെ കുറേ ഊഞ്ഞാലുണ്ട് കേട്ടോ. നല്ല ഉയരത്തുനിന്ന് കയറിട്ട് കെട്ടി ടയർ വെച്ച് കെട്ടിയ ഊഞ്ഞാൽ. അപ്പോൾ നല്ല നീളത്തിൽ കയറുള്ളതുകൊണ്ട് ആ ഊഞ്ഞാലിരിക്കാൻ നല്ല നല്ല രസമാട്ടോ അതിലാടാൻ. അന്ന് സ്റ്റാഫ് ടൂർ പോയപ്പോൾ ഞങ്ങളൊക്കെ ഭയങ്കര ആട്ടമായിരുന്നു അതിൽ. അപ്പം അങ്ങനെ നല്ല മുതലാക്കിട്ടോ. അയാഷൊന്നും ഊഞ്ഞാലിൽ കുറേ ആടിയിട്ടുണ്ട്, നല്ല മുതലാക്കിയിട്ടുണ്ട് അയാഷ് അവനക്ക്. പിന്നെ അതുപോലെ നൈഷുവിനും നല്ല ഇഷ്ടപ്പെട്ടു ഊഞ്ഞാലാടുന്നത്. നല്ലൊരു ആംബിയൻസാണ് കേട്ടോ ഇവിടെ. നല്ല തണലും, നല്ല തണുപ്പല്ല, ചെറിയൊരു ചൂട്, നമ്മളത്ര ചൂടുള്ള കാലാവസ്ഥയില്ല, അപ്പോൾ ഉള്ളിലേക്ക് ചൂടുണ്ട്, പക്ഷെ എന്നാലും നമുക്ക് മനസ്സൊരു ഫ്രീ ആകും. അങ്ങനെ എനിക്ക് നല്ല ഇഷ്ടമാണ്. നമുക്ക് ഫാമിലിയായിട്ടൊക്കെ വന്നൊന്ന് ചില്ല് ചെയ്ത് പോകാൻ പറ്റിയ ഒരു സ്ഥലമാണ് കേട്ടോ നൂർ ലേക്ക് എന്ന് പറയണത്. തിരൂരാണതുള്ളത്. അപ്പോൾ ആരെങ്കിലും വിസിറ്റ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ എപ്പോഴേലൊക്കെ ഒന്ന് ഒഴിഞ്ഞിരിക്കാൻ തോന്നുമ്പോൾ അങ്ങോട്ടൊക്കെ പോവാട്ടോ. അടിപൊളി സ്ഥലം. നട്ടുച്ചക്ക് പോയാലും നമുക്ക് വെയിലിൻ്റെ ഒരു അംശം പോലും തട്ടൂല, അത്രക്ക് മരങ്ങളും തണലും ഉള്ള സ്ഥലമാണ്.
അപ്പോൾ അവിടുന്ന് ഒരു 3:30-ക്കൊക്കെ നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. എൻ്റെ ഫോണിലാണല്ലോ തീരെ ചാർജില്ല കേട്ടോ. അപ്പോൾ ഞങ്ങളിതിനിടക്ക് ഒരു മോളുണ്ട് അവിടെ അടുത്ത്, അപ്പോൾ അങ്ങോട്ടും പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞാൻ ആ മോളിൽ എൻ്റെ ഫോണ്, എൻ്റെ സനയുടെ ഫോണ് ചാർജ് ഉണ്ടായിരുന്നില്ല, രണ്ടാളെയും ഫോൺ കുത്തി വെച്ചു. അപ്പോൾ ആ വീഡിയോ ഒന്നും ഞാൻ അതിൽ ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. പിന്നെ നമ്മളിവിടുന്ന് ഇറങ്ങി മോളിൽ പോയി. മോളിൽ നിന്ന് ചെറിയ ചെറിയ കുറച്ച് സാധനങ്ങളൊന്നുമല്ല, കുറച്ച് AC നിൽക്കാൻ വേണ്ടിയിട്ടാണ് സത്യം പറഞ്ഞാൽ മോളിൽ പോയത്. അവിടുന്ന് പിന്നെ കണ്ടാൽ പിന്നെ വാങ്ങാതിരിക്കൂലല്ലോ. അങ്ങനെ കുറച്ച് കുറച്ച് അത്യാവശ്യ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് അങ്ങനെ നമ്മൾ ബീച്ചിക്ക് പോയിട്ടുണ്ട്. അവിടെ അടുത്തുള്ളൊരു ബീച്ചിൽ തന്നെയാണ് കേട്ടോ പോയിട്ടുള്ളത്. ഞങ്ങൾ ചെന്നപ്പോൾ വലിയ തിരക്കൊന്നുമില്ല. അപ്പോൾ ഞങ്ങൾ നല്ല തിരക്കില്ലാത്ത ബീച്ച്, ആശ്വാസത്തിലിരിക്കുക. കോഴിക്കോട് ബീച്ച് പോയാൽ അങ്ങനെ പറ്റൂല അങ്ങനെ പറ്റൂല എന്നൊക്കെ പറഞ്ഞ് കോഴിക്കോട് ബീച്ചിനെ കുറേ കുറ്റം പറഞ്ഞ് ഞങ്ങൾ അവിടെ അങ്ങനെ കുട്ടികളെ കളിക്കാൻ വിട്ടിട്ടുണ്ട് കേട്ടോ. അയാഷ് ആദ്യമായിട്ടാണ് ബീച്ച് കാണുന്നത്. നൈഷു ഇതിന് മുമ്പ് പോയിട്ടുണ്ട്, അയിനും പോയിട്ടുണ്ട്, ഇഷിയും പോയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളങ്ങനെ കുട്ടികളെ സത്യം പറഞ്ഞതൊന്നും പ്ലാനിങ് ഒന്നും ഇല്ലല്ലോ, പക്ഷേ ദൂരെ ഉള്ളതുകൊണ്ട് നൈഷു എങ്ങാനും ഛർദ്ദിച്ചാലോ എന്ന് വിചാരിച്ചിട്ട് ഞാനൊരു സിമ്പിളായിട്ടുള്ളൊരു ഉടുപ്പും കയ്യിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ അയാഷിനും അയിനൂനൊക്കെ എങ്ങോട്ട് പോകുമ്പോഴും എക്സ്ട്രാ ഡ്രസ്സുകൾ കരുതലുണ്ട്. അങ്ങനെ ഞങ്ങൾ ഇറങ്ങി. അത്യാവശ്യം വെയിലൊക്കെ ഉണ്ട് കേട്ടോ, പക്ഷേ നല്ല കാറ്റുള്ളതുകൊണ്ട് വെയിലിൻ്റെ ചൂടൊന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ആളുകളും വന്ന് തുടങ്ങണേ ഉള്ളൂ. അപ്പോൾ കുറച്ച് നേരം കുട്ടികൾ നല്ല രീതിയിൽ ആർമാദിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ പോകുമ്പോൾ തന്നെ തീരുമാനിച്ചിട്ടുണ്ട് ഞാൻ വെള്ളത്തിൽ ഇറങ്ങൂല എന്നുള്ളത്. ആ വെള്ളത്തിലിറങ്ങി ആ മണലും കൂടി കാലിലായാൽ പിന്നെ വണ്ടിയിൽ തിരിച്ചു വരുന്ന ഒരവസ്ഥ ആലോചിക്കാൻ വയ്യ. എനിക്കങ്ങനെ ഇഷ്ടമല്ല കേട്ടോ. ഒരു തവണയായിട്ട് ഞങ്ങൾ പോയിട്ട് അന്ന് മണലിൽ കളിച്ച് വെള്ളത്തിലൊക്കെ കളിച്ച് ഇടങ്ങേറായിക്കണം. അന്ന് വീട്ടിൽ വന്ന് വീട്ടിൽ നിന്ന് ആ മണലൊക്കെ അങ്ങോട്ട് പോയി കിട്ടാൻ ഒരു 1.5 ആഴ്ചയോളം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ തീരുമാനിച്ചിട്ടുണ്ട് ഞാൻ ഇറങ്ങൂല എന്നുള്ളത്. കുട്ടികൾ ഇറങ്ങിയിട്ടുണ്ട്, കാക്കും ഓരൊപ്പം ജസ്റ്റ് പോലെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഇറങ്ങി കൊടുത്തിട്ടുണ്ട്. പിന്നെ വല്ലാണ്ട് ദൂരത്തേക്കൊന്നും പോകില്ല, ബാക്കി നോക്കാൻ ഇഷമോളും ഉണ്ടല്ലോ. അപ്പം അങ്ങനെ ഓരെ കളിക്കാൻ വിട്ടിട്ട് ഞാനും സനയും ചായ കുടിക്കുക എന്ന് പറഞ്ഞിട്ട് ഞങ്ങളങ്ങനെ ചായ കുടിക്കാൻ പോയിട്ടുണ്ട് കേട്ടോ. കുട്ടികൾ നല്ല കളിയിലാണ്. അപ്പോൾ ഞങ്ങളങ്ങനെ ചായക്കടയിൽ പോയ വിശേഷം പറയും വേണ്ട. ചായ കുടിക്കാൻ ഏൽപ്പിച്ചൊരു 15 മിനിറ്റ് ഞങ്ങളവിടെ ചായക്ക് വെയിറ്റ് ചെയ്ത് നിൽക്കണ്. ഞങ്ങൾ ചെന്നപ്പത്തിന് പാല് കഴിഞ്ഞു, ഒരു ആദ്യമൊക്കെ പാല് തിളപ്പിക്കാൻ തുടങ്ങിയിട്ടുള്ളൂ ഉണ്ടായിരുന്നു. അപ്പോൾ ചായയും സമൂസയും പറഞ്ഞൊരു 15 മിനിറ്റ് അവിടെ വെയിറ്റ് ചെയ്തപ്പോൾ നല്ല മധുരമുള്ള ചായ എത്തി. അപ്പോൾ ഞങ്ങൾ മധുരം ഉണ്ട് കാരണം തിരിച്ചു കൊടുത്ത് പിന്നെ നല്ല ചായ കിട്ടിട്ടോ. കുഞ്ഞു സമൂസയും നല്ലൊരു ചായയും കുടിച്ചു. അപ്പോൾ തിരിച്ചു വന്നപ്പോൾ മക്കൾ കളിയൊക്കെ മാറി ഇരുന്ന് അതിൽ കടന്നുരുളാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എന്തായാലും വേണ്ടില്ല, എന്തായാലും വന്നില്ല, ഒരു മുതലാക്കട്ടെ എന്നും പറഞ്ഞിട്ട് ഞങ്ങൾ ഓരോരോ ഇഷ്ടത്തിന് വിട്ടിട്ടുണ്ട്.
പിന്നെ അവിടെ തന്നെ പേ ആൻഡ് യൂസ് വാഷ്റൂംസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ കുട്ടികളെ നേരെ അവിടെ കൊണ്ടുപോയി കുളിപ്പിച്ച് പിന്നെ അവർക്ക് ഐസ്ക്രീമൊക്കെ വാങ്ങിക്കൊടുത്ത് അങ്ങനെ ഞങ്ങൾ പോന്നു കേട്ടോ. അതുകൊണ്ട് വണ്ടിയിൽ കാര്യമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായില്ല. അവരെ കുളിപ്പിച്ച് തോർത്തൊക്കെ എന്തൊക്കെയോ കുട്ടികളെയും കൊണ്ട് പോകുമ്പോൾ നമ്മളൊക്കെ കരുതണോണ്ട് വലിയ പ്രശ്നം പറ്റില്ല. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് തിരിച്ചൊരു അത്യാവശ്യം നല്ല വൈകിട്ടുണ്ട് കേട്ടോ വന്നപ്പോൾ. നമ്മൾ മിയാ മിയാന്ന് ഫുഡും കഴിച്ച് അങ്ങനെ വീട്ടിലേക്ക് പോന്നു.